കാക്കിക്കുള്ളിലെ കലാകാരന്മാർക്കും കായിക പ്രതിഭകൾക്കുമുള്ള വേദിയായി മാനന്തവാടി പോലീസ് സ്റ്റേഷനിലെ ഒന്നിച്ചോണം പൊന്നോണം ഓണാഘോഷം ഡിവൈഎസ്പി വി കെ വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു.
വീണതോ സൗമ്യസായുജ്യം.
ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങളണിഞ്ഞാണ് സേനയിലെ മുഴുവൻ അംഗങ്ങളും ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനായെത്തിയത്. വിവിധ കലാകായിക മത്സരങ്ങളാണ് ആദ്യം ഒരുക്കിയിരുന്നത്. വടംവലി, ഷൂട്ടൌട്ട്, ത്രോബോൾ എന്നീ മത്സരങ്ങളിൽ വനിതാ ജീവനക്കാർ ഉൾപ്പെടെ സജീവമായി പങ്കെടുത്തു. തുടർന്ന് പോലീസ് സേനാംഗങ്ങളുടെ കലാവിരുന്ന് അരങ്ങേറി. സ്റ്റേഷനിലെ ഗായകർ വേദി കൈയടക്കിയപ്പോൾ നൃത്തച്ചുവടുകളുമായി സഹപ്രവർത്തകരും ഒപ്പം ചേർന്നു.
കൈതപ്പും കാറ്റുവരുന്നു മതൊന്നത്തമായി ലോകമേ. കരകാല തലമേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. അറബിപ്പം നാണ്യം പോലെ ആകാശത്തമ്പിൽ വന്നേ.
വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. മാനന്തവാടി SHO P Rafeeq, എസ്ഐമാരായ M C Pavanan, Shibu Paul, Sivanandan, junior SI Atul Mohan, senior സിപിഒമാരായ Robin, Sabu, Geetha എന്നിവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഷമീർ, WAYANADVISION, മാനന്തവാടി.